October ഇരുപത്തിയേഴ് വിശുദ്ധ ഫ്രുമെന്റിയസ്. എത്യോപ്യയിൽ വളരെ വ്യാപകമായി ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് നിയോഗിക്കപ്പെട്ട ദൈവമനുഷ്യനാണ് വിശുദ്ധ ഫ്രുമെന്റിയസ്. ഞങ്ങളുടെ പിതാവ് എന്നർത്ഥമുള്ള അബുന എന്നും സമാധാനത്തിൻ്റെ പിതാവ് എന്നർത്ഥമുള്ള അബ്ബ സലാമ എന്നും അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അതുകൊണ്ട് എത്യോപ്യൻ സഭയുടെ തലവന്മാർ ഇന്നും അബുന എന്ന സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ ലെബനനിലുള്ള ടയറിൽ ജനിച്ച ഫിനീഷ്യക്കാരാണ് ഫ്രമൻറ്റിയസും സഹോദരൻ എഡേസിയസും. ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറ്റി അഞ്ചിൽ ജനിച്ച അവർ ഉറച്ച ക്രിസ്തീയ വിശ്വാസികളും പഠനത്തിൽ മിടുക്കരുമായിരുന്നു. അമ്മാവനായ മെട്രോപ്പിയസിൻ്റെ കീഴിൽ അവർ തത്വശാസ്ത്രം പഠിച്ചുകൊണ്ടിരുന്നു. ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറ്റി ഇരുപതിൽ അവർ തങ്ങളുടെ അമ്മാവനൊപ്പം അബിസീനിയയിലേക്ക് ഒരു കപ്പൽ യാത്ര നടത്തി. ചെങ്കടലിൻ്റെ തീരത്തുള്ള ഒരു തുറമുഖത്ത് വെച്ച് തദ്ദേശവാസികളുമായുണ്ടായ ഒരു ഏറ്റുമുട്ടലിൽ ഫ്രമൻറ്റിയസും എഡേസിയസും ഒഴികെ ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു. ഫ്രമൻറ്റിയസും എഡേസിയസും അബിസീനായിലുള്ള അക്സം രാജാവിൻ്റെ അടിമകളായി. ആ പ്രദേശം എത്യോപ്യ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. വളരെ മിടുക്കരായിരുന്ന ആ സഹോദരന്മാർ രാജാവിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രീതി നേടി. ഉന്നതമായ ജോലികളിൽ രാജാവ് അവരെ നിയമിച്ചു. എഡേസിയസ് രാജാവിൻ്റെ പാനപാത്രവാഹകനും ഫ്രമൻറ്റിയസ് രാജാവിൻ്റെ സെക്രട്ടറിയും ട്രഷററും ആയിത്തീർന്നു. സമർത്ഥരും വിശ്വസ്തരുമായിരുന്ന അവർ രാജാവിനും കുടുംബത്തിനും വളരെ പ്രിയപ്പെട്ടവരായി മാറി. പിന്നീട് രോഗബാധിതനായിത്തീർന്ന രാജാവ് അവരുടെ സേവനങ്ങൾക്ക് പ്രതിനന്ദിയായി അവരെ സ്വതന്ത്രരാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ രാജാവിൻ്റെ മരണശേഷം വിധവയായിത്തീർന്ന രാജ്ഞി യസാന രാജകുമാരൻ പ്രായപൂർത്തിയാകുന്നതുവരെ രാജ്ഞിയെ ഭരണകാര്യങ്ങളിൽ സഹായിക്കണമെന്ന് അവരെ നിർബന്ധിച്ചു. രാജ്ഞിയെയും രാജകുമാരനെയും സഹായിച്ചുകൊണ്ട് ഫ്രമൻറ്റിയസും എഡേസിയസും എത്യോപ്യയിൽ തുടർന്നു. ഉറച്ച ക്രിസ്തീയ വിശ്വാസികളായിരുന്ന അവർ അവർക്കുണ്ടായിരുന്ന രാജകീയ സ്വാധീനം ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചു. അവിടെയുണ്ടായിരുന്ന ക്രിസ്തീയ വ്യാപാരികളെ പരസ്യമായ ക്രിസ്തീയ ജീവിതം നയിക്കാനും ക്രിസ്തീയ ആരാധനകൾ നടത്താനും അവർ പ്രോത്സാഹിപ്പിച്ചു. റോമൻ ആരാധനാക്രമമനുസരിച്ച് പരസ്യ ആരാധനയ്ക്കായി ഒത്തുചേരുവാനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ അവരെ സഹായിച്ചു. മാത്രമല്ല, ആ പ്രദേശത്തുള്ള അനേകരെ അവർ ക്രിസ്ത്യാനികൾ ആക്കുകയും ചെയ്തു.
യസാന രാജകുമാരന് പ്രായപൂർത്തിയായപ്പോൾ ഫ്രമന്റിയസും എഡേസിയസും തങ്ങളുടെ പദവികൾ രാജിവെച്ച് അക്സമിൽ നിന്ന് മടങ്ങി. അലക്സാണ്ട്രിയ വരെ അവർ ഒരുമിച്ച് എത്തി. തയറിൽ തിരിച്ചെത്തിയ എഡേസിയസ് അവിടെ ഒരു പുരോഹിതനായി അഭിഷിക്തനായി. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാ ചരിത്രകാരനായ ടൈറാനിയസ് റോഫിനസ് വർഷങ്ങൾക്ക് ശേഷം എഡേസിയസിനെ കണ്ടുമുട്ടുകയും ഈ സഹോദരങ്ങളുടെ ജീവചരിത്രം എഴുതുകയും ചെയ്തു. എത്യോപ്യയെ മുഴുവൻ സുവിശേഷവൽക്കരിക്കാനായിരുന്നു ഫ്രമന്റിയസിൻ്റെ ആഗ്രഹം. അദ്ദേഹം അലക്സാണ്ട്രിയയിലെ പാത്രിയർക്കീസായ വിശുദ്ധ അത്തനേഷ്യസിനെ കണ്ട് ഒരു ബിഷപ്പിനെയും കുറേ പുരോഹിതരെയും എത്യോപ്യയിലേക്ക് അയക്കണം എന്ന് അഭ്യർത്ഥിച്ചു. മറ്റു മെത്രാന്മാരുമായി കൂടിയാലോചിച്ച വിശുദ്ധ അത്തനേഷ്യസ് എത്യോപ്യയിലേക്ക് അയക്കാൻ ഏറ്റവും യോഗ്യനായവൻ ഫ്രമന്റിയോസ് തന്നെയാണെന്ന് കണ്ടെത്തി. ആവശ്യമായ പഠനങ്ങൾക്കും ഒരുക്കങ്ങൾക്ക് ശേഷം മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട ഫ്രമന്റിയസ് ഏതാനും പുരോഹിതരോടൊപ്പം ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പതിൽ എത്യോപ്യയിൽ തിരിച്ചെത്തി. അക്സം തൻ്റെ ആസ്ഥാനമാക്കിക്കൊണ്ട് ഫ്രമന്റിയസ് പ്രേഷിത പ്രവർത്തനം ആരംഭിച്ചു. അക്സമിലെ യസാന രാജാവും രാജകുടുംബം മുഴുവനും മാനസാന്തരപ്പെട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചതാണ് ഫ്രമന്റിയസിൻ്റെ പ്രേഷിത ശുശ്രൂഷയിലെ ഏറ്റവും വലിയ വിജയം. ക്രിസ്ത്യാനിയായി മാറിയ യസാന രാജാവ് ക്രിസ്തുമതത്തെ അക്സം രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമാക്കി മാറ്റുകയും അങ്ങനെ ലോകത്തിലെ ആദ്യകാല ക്രിസ്തീയ രാജ്യങ്ങളിലൊന്നായി അത് മാറുകയും ചെയ്തു. ഫ്രമന്റിയസ് എത്യോപ്യ മുഴുവനും ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും അനേകം ദേവാലയങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. വിശുദ്ധ ലിഖിതങ്ങളും പ്രാർത്ഥനകളും അവിടുത്തെ പ്രാദേശിക ഭാഷയായ ഗിസിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തു. അനേകർക്ക് വൈദിക പരിശീലനം നൽകി. സമാധാനത്തോടും ക്ഷമയോടും വിവേകത്തോടും കൂടിയുള്ള പ്രേഷിത പ്രവർത്തനമായിരുന്നു ഫ്രമന്റിയസിൻ്റേത്. വിശ്വാസം അടിച്ചേൽപ്പിക്കാതെ പഠിപ്പിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടും ജീവിത മാതൃക കൊണ്ടും അദ്ദേഹം വിശ്വാസം പ്രചരിപ്പിച്ചു. ശാന്തതയോടും വിവേകത്തോടും കൂടി നൽകിയ നേതൃത്വത്തിലൂടെ സമാധാനത്തിൻ്റെ പിതാവ് എന്നും പ്രകാശം പ്രസരിപ്പിക്കുന്നവനെന്നും അദ്ദേഹം അറിയപ്പെട്ടു. റോമാ സാമ്രാജ്യത്തിലെ കോൺസ്റ്റന്റിയൻസ് രണ്ടാമൻ ചക്രവർത്തി ആര്യൻ പാഷാണ്ഡതക്കാരൻ ആയിരുന്നു. സത്യവിശ്വാസ സംരക്ഷകനായിരുന്ന വിശുദ്ധ അത്തനേഷ്യസിനെ ചക്രവർത്തി എതിർത്തു. ഫ്രമന്റിയസിനെ മെത്രാൻ സ്ഥാനത്തുനിന്ന് മാറ്റി ആര്യൻ പാഷാണ്ഡതക്കാരനായ തിയോഫിലോസിനെ മെത്രാനാക്കണമെന്ന് ക്രിസ്തുവർഷം മുന്നൂറ്റി അൻപത്തിയാറിൽ റോമൻ ചക്രവർത്തി യസാര രാജാവിന് കത്തയച്ചു. എന്നാൽ അത് നിരസിക്കപ്പെട്ടു. അങ്ങനെ എത്യോപ്യ ആര്യൻ പാഷാണ്ഡതയിൽപ്പെടാതെ രക്ഷപ്പെട്ടു.
എത്യോപ്യൻ സഭയിൽ വിശ്വാസവും ആരാധനാക്രമവും തനിമയും നൽകിയ വിശുദ്ധ ഫ്രമൻറ്റിയോസ് ഏകദേശം നാൽപ്പത് വർഷം അവരുടെ മെത്രാൻ ആയിരുന്നു. എത്യോപ്യയുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രമൻറ്റിയസ് ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപത്തി മൂന്നിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. ധൈര്യത്തോടും വിശ്വാസത്തോടും കൂടി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരാൾക്ക് ഒരു രാജ്യത്തെ മുഴുവൻ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് വിശുദ്ധ ഫ്രമൻറ്റിയസ്.